എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതു വരുണിന്റെ ഫോണിലേക്ക് വിളിച്ചു കഴിയുമ്പോ അങ്ങേ തലയ്ക്കല് മാർഗഴി കോൾ എടുക്കുവാണ്. കോൾ എടുത്ത് കഴിഞ്ഞപ്പത്തിനും ഗീതു ഹലോ പറഞ്ഞപ്പത്തേനും മാർഗഴി ചോദിച്ചു, നീ ആരാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ഗീതുവിന് ഒരന്താളിപ്പ്. താൻ വിളിച്ച വരുണേട്ടന്റെ ഫോണിലേക്ക് തന്നെയല്ലേ നിന്നൂടെ നോക്കി. അതെ, വരുണേട്ടന്റെ നമ്പറിലേക്ക് തന്നെയാണോ വിളിച്ചിരിക്കുന്നത്. പിന്നീട് ചോദിച്ചു, അത് ചോദിക്കാൻ നീ ആരടി ചോദിക്കണം, ഞാൻ ആരാ നിനക്ക് മനസ്സിലായില്ലേ എന്ന് ഗീതുവിനോട് തിരിച്ചു ചോദിക്കുകയാണ്. എടി, ഞാൻ എന്റെ ഭർത്താവിന്റെ ഫോണിലേക്കാ വിളിച്ച, വരുണേട്ടന്റെ ഫോണിലേക്ക്. ആ സമയത്ത് നീ എന്നെ ചോദ്യം ചെയ്യുന്നോ? എന്റെ ഭർത്താവിന് മര്യാദയ്ക്ക് കോള് കൊടുക്കടി എന്നൊക്കെ ഗീതു പറയണ. അപ്പൊ ലൗഡ് സ്പീക്കറിലാണ് കോള് എന്നാ ഇട്ടിരിക്കുന്നത്. അപ്പൊ അവിടെ നിൽക്കുന്ന രേഖയ്ക്കും പ്രിയയ്ക്കും എല്ലാവർക്കും കേൾക്കാം ഈ സംസാരമൊക്കെ. ആ സമയത്ത് അങ്ങേ തലയ്ക്കെന്ന് പറഞ്ഞു, നിന്റെ ഭർത്താവിന്റെ ഫോണിലേക്കോ? ഇപ്പൊ നിന്റെ ഭർത്താവിന്റെ ഫോൺ എന്റെ കയ്യിലാടി, ഞാനാടി സംസാരിക്കുന്നേ, ഞാൻ ആരാ നിനക്ക് മനസ്സിലായാലും നീ നിന്റെ ഭർത്താവിനോട് ഇന്ന് ചോദിച്ചു നോക്കാൻ പറയണ. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഉങ്കം വഴക്കായി. അവസാനം അങ്ങേ തലയ്ക്ക് നല്ല ചീത്തര മാർഗഴി വിളിച്ചു പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇവിടെ ഉള്ളവരുടെ ചെവിയെല്ലാം അടിച്ചുപോയി. കാഞ്ചന വരെ ചെവി പൊത്തിപ്പോവാണ്. അത്ര തരത്തിലുള്ള ചീത്തയൊക്കെയാണ് വിളിച്ചു പറയുന്നത്. അവസാനം ഗീതുവിന് എന്ത് ചെയ്യണം നടത്തില്ല. കാഞ്ചന പറഞ്ഞു, എന്റെ ദൈവമേ, ഇന്നത്തെ ദിവസം പോയി കിട്ടി, എന്നാലും ഇത്ര വലിയ ചീത്ത ഞാൻ ആദ്യമായിട്ടാ കേൾക്കണമെന്ന് പറയണം. ആ സമയത്ത് മാർഗഴിയുടെ അമ്മ ഫോൺ മേടിക്കുകയാണ്. പിന്നീട് അവരുടെ വകയായിരുന്നു. അവരും വായി വന്നെല്ലാം വിളിച്ചു പറയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഗീതു നിൽക്കുകയാണ്. ആ സമയത്ത് ഗോവിന്ദ് അങ്ങോട്ടേക്ക് വന്നേ. പിന്നീട് ഗീതു പറഞ്ഞു, എടി നിന്നോട് ആരടി പറഞ്ഞു ഇതൊക്കെ വിളിച്ചു പറയാനായിട്ട്? എന്റെ ഭർത്താവിന്റെ ഫോണിലേക്ക് ഞാൻ വിളിച്ചു കഴിയുമ്പോ ഇങ്ങനെയാണ്ടി മര്യാദയ്ക്ക് ഫോൺ കൊടുക്കടി എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഗോവിന്ദ് ഇങ്ങോട്ട് വന്നിട്ട് ആരാ ആരാന്ന് ചോദിക്കണം. ആ, നിന്റെ ഭർത്താവ് വന്നോ? നിന്റെ ഭർത്താവ് യശി എന്നാണല്ലോ നിന്നെ കുറിച്ച് എന്റെ ഫോണിനകത്ത് സേവ് ചെയ്തേക്കെന്ന് പറയണേ. യശിന്നോ? പെട്ടെന്നൊരു നിമിഷം ഗീതു ഞെട്ടിപ്പോയി. കാരണം ഗോവിന്ദേട്ടൻ തന്റെ പേര് ഇനിയിപ്പോ ഗോവിന്ദേട്ടന്റെ ഫോൺ യശിന്നാണോ സേവ് ചെയ്തിരിക്കുന്നത്? അപ്പൊ വരുണിന്റെ ഫോണിലേക്കാണ് വിളിച്ചതെന്നുള്ള കാര്യം പോലും ഗീതു മറന്നുപോയി. പെട്ടെന്ന് ഗോവിന്ദന്റെ ഫോൺ കൊടുത്തിട്ട് ഗീതു ഗോവിന്ദന്റെ ഫോൺ അങ്ങോട്ട് വാങ്ങുകയാണ്. അതിനകത്ത് നോക്കുവാണ് തന്റെ പേര് എന്നാ സേവ് ചെയ്തിട്ടേക്കുന്നെന്ന്. യശിന്നെങ്ങാനും ആണോന്ന്. കാരണം അവളോട് താൻ പറഞ്ഞു തന്നെ യശിന്ന് ഒരിക്കലും തന്റെ ഗോവിന്ദേട്ടൻ വിളിക്കില്ല, തന്റെ ഭർത്താവ് തന്നെ ദേവതയെന്നെ വിളിക്കത്തുള്ളൂ എന്നൊക്കെ. പക്ഷേങ്കില് മാർഗഴി സമ്മതിക്കോ? മാർഗഴി നല്ലത് തന്നെ പറയുവാണ്. അപ്പൊ അതൊക്കെ ഓർത്തപ്പോൾ ഗീതുവിന് ആ ടെൻഷനായി. അങ്ങനെ ഗോവിന്ദനെ ഫോൺ മേടിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദു, ഹലോ, നിങ്ങൾ ആരാന്ന് ചോദിക്കണം. ഇത്ര പെട്ടെന്ന് തന്നെ മറന്നു പോയി നിൽക്കും. ഇന്നലെ ഒരുമിച്ച് നമ്മൾ ഡാൻസ് കളിച്ചല്ലേ, മാർഗഴി എന്നുള്ള ഡാൻസ് കളിച്ചിട്ട് നിങ്ങൾ എന്നെ മറന്നു പോയെന്ന് ചോദിക്കുക. ഒന്നുമല്ലേലും ഒറ്റ രാത്രിയും കൊണ്ട് നിങ്ങൾക്ക് മറക്കാൻ കഴിയുമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗീതുവിന് ഞെട്ടല്ലോ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. അപ്പൊ ഇന്നലെ അവളുമായിട്ട് നിങ്ങൾ ഡാൻസ് കളിക്കാൻ പോയതല്ലേ, അങ്ങനെ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതും ഗോവിന്ദും തമ്മിൽ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുവാണ്. ആ സമയത്ത് മാർഗഴി കോളം കൂടെ കട്ട് ചെയ്തു. പിന്നീട് ഗീതു പറഞ്ഞു, എന്നാലും അവളുടെ ഡാൻസ് മാത്രം കണ്ടോളോ അതോ വേറെന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം എന്നും പറഞ്ഞിട്ട് ഗോവിന്ദന്റെ കോളർ അങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കണ സമയത്ത് പ്രിയ വന്നിട്ട് പറഞ്ഞു, എന്താ ഇത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേഖ പറഞ്ഞു, അതെ ഇപ്പൊ വിളിച്ചേക്കുന്ന വരുണേട്ടൻ നമ്പറിലേക്കല്ലേ വിളിച്ചേ, അതിന് ഗോവിന്ദന്റെ നമ്പറിലേക്കല്ലോ കോള് വന്നേ. അപ്പം വരുണേട്ടൻ അറിയാവുന്ന പെൺകുട്ടി ആയിരിക്കില്ലേ അത്? അതിനിപ്പം ഗോവിന്ദന്റെ ചീത്ത ഗീതു പറഞ്ഞിട്ട് എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗോവിന്ദ പറഞ്ഞു, കണ്ടില്ലേ വിവരമുള്ളവർ പറയുന്ന കേൾക്കാൻ പറയണ. അപ്പൊ കാഞ്ചന പറഞ്ഞു, ഇനിയിപ്പൊ അവർക്ക് ഗോവിന്ദമാമനെയാണോ അറിയാവുന്ന അറിയത്തില്ലോ എന്ന് പറയണം. ആ സമയം ഗീത രൂക്ഷമായിട്ട് ഗോവിന്ദനെ നോക്കണം. ഗോവിന്ദ പറഞ്ഞു, എന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ ഇതിനകത്ത് കുറ്റക്കാരനൊന്നുമല്ല, എന്റെ ഫോണിലേക്കുമല്ല കോള് വന്നേക്കുന്നേ, വരുണിന്റെ ഫോണിലേക്കാന്ന് പറയണം. ഈ സമയത്ത് രേഖ പറഞ്ഞു, എവിടെ പോയെന്ന് അറിയത്തില്ല വരുണേട്ടൻ, ഇതുവരെയായിട്ടൊന്നും വിളിച്ചിട്ട് പോലില്ല. ഫോണിൽ വിളിച്ചപ്പോ ആണെങ്കിലും ഏതോ ഒരു പെണ്ണ എടുത്തിരിക്കുന്നത്, ഇനിയിപ്പോ അവിടെ എങ്ങാനും ആണോ അതോ ഇനി വേറെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് അയ്യപ്പേട്ടൻ അങ്ങോട്ട് ഓടിക്കേറി വരുവാണ്. അയ്യപ്പേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം ആരും അവരെ കണ്ടില്ലെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട, അതേ കാണാതെ പോയെല്ലാം തിരികെ എത്തിയിട്ടുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് ഗോവിന്ദിച്ചു, ആരൊക്കെയുണ്ട്? സത്യദാസും രാധികാമ്മ അതോടൊപ്പം തന്നെ വരുണും വന്നിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോവിന്ദൻ ഇങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് നമ്മൾ നിൽക്കുകയാണ്. അപ്പോഴേക്കും രാധികാമ്മ നെഞ്ചത്തടിച്ച് നിലവിളിച്ചവൻ കയറി വരുവാണ്. മോനെ ഗോവിന്ദേ, നീയല്ലേ ഈ സത്യദാസിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ? ഷേണാസ് ഗ്രൂപ്പിന്റെ എന്തോ വലിയ ആളാണെന്ന് പറഞ്ഞോണ്ട് ദേ ഈ നിമിഷം ഇയാൾ ഇവിടെ നിന്ന് ഇറക്കി വിടണമെന്ന് പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു, എന്ത് പറ്റി? ഇയാള് കാരണം ഇനിയിപ്പോ ഒന്നും പറ്റാനില്ലെന്ന് പറയാണ്. ആ സമയത്ത് വരുണും കൂടെ അങ്ങോട്ട് വന്നു. വരുൺ വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ ഞാനും സത്യദാസങ്ങളും കൂടെ ഒന്ന് കണ്ണ് പരിശോധിക്കാനായിട്ട് പോയതാ. അവിടെ ചെന്നപ്പോഴത്തേനും സത്യദാസങ്ങളുടെ കണ്ണാകെപ്പാടെ പഴുത്ത് ചീഞ്ഞ് നാശകോശമായിട്ട് ഇരിക്കുക. പിന്നെ ഡോക്ടർ പറഞ്ഞു കുറച്ച് ടെസ്റ്റുകളൊക്കെ നടത്താനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേനും അങ്കിളിനെ കാണുന്നില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് തെരഞ്ഞു പോയി. ഇത് കേട്ടപ്പോ രാധികാമ്മ പറഞ്ഞു, അങ്ങനെ അങ്കിളിനെ കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് വരുൺ എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അങ്ങോട്ട് ചെന്നു. ഞങ്ങൾ അവിടെയൊക്കെ അന്വേഷിച്ചെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കാഞ്ചന ചോദിച്ചു, പിന്നെ എവിടെന്നാ കണ്ടെത്തിയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും വരുണ സത്യാസെല്ലാം പരസ്പരം നോക്കുകയാണ്. അവർക്ക് പെട്ടെന്നൊരു ഉത്തരം കിട്ടിയില്ല. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, വേണ്ട വേണ്ട, നിങ്ങളുടെ കള്ളത്തരം ഒന്നും എൻ്റെ അടുത്ത് വേണ്ട, കുറെ ഇങ്ങനെ കണ്ടിട്ടുള്ള സത്യം പറ, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇയാളിത് എങ്ങോട്ടാ പോയത്, സത്യദാസ് എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധികാമ്മ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാ, ദേ ഈ സത്യദാസിനെ അന്വേഷിച്ചാ ഞങ്ങൾ പോയെന്ന് പറയണം. ഇത് കേട്ടപ്പം ഗോവിന്ദ് ചോദിച്ചു, അല്ല സത്യദാസനെ അന്വേഷിച്ചു പോകാനായിട്ട് എന്താ രാധികാമ്മയുടെ ആദ്യ ഭർത്താവാണോ അയാള് എന്ന് ചോദിക്കുക. രാധികാമ്മനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നോ സത്യദാസനെ നോക്കാനെന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം രാധികാമ്മ ഞെട്ടിപ്പോയി. കാരണം രാധികാമ്മയുടെ മനസ്സിൽ കള്ളത്തരമുണ്ടല്ലോ, അതുകൊണ്ടാണ് രാധികാമ്മ ഞെട്ടിയത്. ശരിക്കും പറഞ്ഞാല് ഭാസ്കരനാണ് ഈ നിൽക്കുന്നുള്ള കാര്യം രാധികാമ്മയ്ക്കറിയാം. ആ സമയത്ത് സത്യദാസ് പറഞ്ഞു, മോനെ ഗോവിന്ദേ, നീ ഇങ്ങനൊന്നും പറയല്ലെന്ന് പറയണേ, പിന്നെ എങ്ങനെ പറയണേ? ഞാനെന്ന് ചോദിക്കുക, നിങ്ങൾ എങ്ങോട്ടാ പോയെന്ന് എനിക്ക് വ്യക്തമായിട്ട് മറുപടി കിട്ടണം. എൻ്റെ അടുത്ത് നിങ്ങളുടെ കള്ളത്തരങ്ങൾ ഇനി നടക്കത്തില്ല, നിങ്ങളുടെ ആ ഒളിച്ചുകളെയൊക്കെ കൂടെ മാറ്റി വെച്ചേക്കാൻ പറയണ. അപ്പോഴേക്കും സത്യദാസ് പറഞ്ഞു, അത് പിന്നെ മോനെ, ഞാൻ പോയത് എൻ്റെ ഭാര്യ വിജയലക്ഷ്മിനെ കാണാനാ. പക്ഷെ അവളെ കാണാൻ പോയിട്ട് എനിക്കവളെ കാണാൻ പറ്റിയില്ല. അവള് വലിയ അസുഖം പിടിച്ച് കിടക്കുമല്ലേ, കാണാൻ പറ്റാതെ വന്നപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ ദൂരെ ഒരു ക്ഷേത്രത്തിൽ ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാന്ന് പറയണം. അങ്ങനെ വിജയലക്ഷ്മിക്ക് വേണ്ടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന് ദേഷ്യം വന്നു. അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ അവിടെ ആരാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഒരു നിമിഷം ഒന്ന് ഗീതു ഞെട്ടി. പെട്ടെന്ന് സത്യദാസ് പറഞ്ഞു, അത് പിന്നെ മോൻ അറിയാൻ പാടില്ലേ അവരെന്റെ ആരാന്നുള്ള കാര്യം. ഗീതുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എങ്ങനെയല്ലേ ഈ പ്രശ്നത്തെ പെട്ടെന്ന് ഒരു പരിഹരിച്ചാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ആകെപ്പാടെ ബുദ്ധിമുട്ടാവുമെന്ന് മനസ്സിലായി എല്ലാവർക്കും അത്. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, നിങ്ങളോട് അയച്ച ആരാന്ന്? പെട്ടെന്ന് തന്നെ സത്യദാസ് പറഞ്ഞു, ആരാന്ന് മനസ്സിലായില്ലേ, എന്റെ ആദ്യ ഭാര്യ എന്ന് പറയാണ്. ഇത് കേട്ടതും വരുണും രാധികാമ്മയൊന്നും ഞെട്ടി. അവര് പരസ്പരം നോക്കുവാണ്. ആദ്യ ഭാര്യ, അതെ ആദ്യ ഭാര്യ എന്ന് പറയാണ്. ഓഹോ, അപ്പൊ നിങ്ങളും ആ CI കൃഷ്ണകുമാറും ചേർന്നിട്ടാണ് എന്റെ അച്ഛനെ കൊന്ന് കെട്ടിത്തൂക്കി അല്ലേന്ന് ചോദിക്കുകയാണ്. ഞാനോ? ഒരിക്കലല്ലാന്ന് പറയണേ, വെറുതെ കള്ളത്തരം പറയണ്ടെന്ന് പറയണം. ഇതൊക്കെ കേട്ടിട്ട് സത്യദാസ് പറഞ്ഞു, എന്താണെങ്കിലും നീ ഇത്ര അറിഞ്ഞല്ലേ, നീ ഒരു കാര്യം കൂടെ അറിഞ്ഞോ? നീ പെങ്ങളാന്ന് പറഞ്ഞ് വെച്ചോണ്ട് നടക്കുന്ന അനാർക്കലി മോളുണ്ടല്ലോ, അതാരാന്നറിയാവോ? നിന്റെ പെങ്ങള് രഞ്ജുവാന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഞാൻ കാണിച്ചുതരാം, നിങ്ങളെ കൊല്ലുന്നോടൊപ്പം ഞാൻ അവളെയും കൊല്ലൂന്ന് പറയണം. പെട്ടെന്ന് ഗീതു സ്വപ്നത്തിൽ അതോടെ ഞെട്ടി ഉണരുവാണ്. കാരണം അവിടെ നിൽക്കുന്ന സമയത്ത് സത്യദാസനോട് വിജയലക്ഷ്മി നിങ്ങളുടെ ആരാന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഗീതുവിന്റെ മനസ്സിൽ കൂടെ കടന്നുപോയ കാര്യങ്ങളാ. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ സത്യദാസ് എന്തേലും വിളിച്ചു പറഞ്ഞ് സംഭവിക്കാൻ പോകുന്ന ഇതായിരിക്കും. അതൊരിക്കലും പാടില്ല, ഇടപെട്ടേ മതിയാവുള്ളൂ. പെട്ടെന്ന് ഗോന്തിച്ചു, നിങ്ങൾ എന്താ മിഴിച്ചു നിൽക്കുന്നേ, സത്യം പറ, എന്റെ അമ്മയുടെ ആരാ നിങ്ങളെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഗീതു പെട്ടെന്ന് ഗോവിന്ദനെ വിളിച്ചിട്ട് പറഞ്ഞു, വേണ്ട കണ്ണേട്ടാ, എന്തേ അങ്കിള് പോയി റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയണം. ഗീതു നീ വേണ്ട, അങ്കിള് പോയിക്കോ, അങ്കിള് മടുത്തു വന്നാലേ പോയി റെസ്റ്റ് എടുത്തോളാൻ പറയണം. അങ്ങനെ അങ്ങോട്ട് കയറ്റി വിട്ട് കഴിയുമ്പത്തേനും ഗോവിന്ദ് പറഞ്ഞു, നീ എന്ത് പരിപാടിയാ ഗീതു നീ കാണിച്ചെന്ന് ചോദിക്കണം. തൽക്കാലത്തേക്ക് പോട്ടെ ഗോവിന്ദേട്ടാ, നമ്മളായിട്ടൊന്നും പറയാൻ പോണ്ടെന്ന് പറയണം. ഈ സമയത്ത് രാധിക പറഞ്ഞു, മോനെ കണ്ണ, അയാളെ പുറത്താക്കണമെന്ന് പറയണം. ദേ പുറത്താക്കണേ, രാധികാമ്മ പോയി പുറത്താക്കുക, എന്നെ കൊണ്ട് പറ്റില്ല, നമ്മൾ ദേഷ്യപ്പെട്ട് ഗോവിന്ദ അങ്ങോട്ട് പോകണം. ആ സമയം കാഞ്ചന പറഞ്ഞു, ഞാൻ പുറത്താക്കിയാൽ മതിയോന്ന് ചോദിക്കാം, നീ പോടി ഏഷണി പിശാശേ എന്ന് പറഞ്ഞ് രാധികാമ്മ അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ചോദിച്ചു, നീ എന്ത് പരിപാടിയാ ഗീതു കാണിച്ചേന്ന് ചോദിക്കുകയാണ്. എന്ത്, നീ എന്തിനാ അയാളുടെ കള്ളത്തരങ്ങളൊക്കെ ഇന്ന് പൊളിച്ചെടുക്കായിരുന്നു, ആ സമയത്ത് നീ ഇടയ്ക്ക് കയറേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. വേണ്ട കണ്ണേട്ടാ, നമ്മളായിട്ട് എന്തിനാ, അല്ല അയാളോട് ചോദിച്ചപ്പോ അയാൾ മറുപടി പറയാൻ നിന്ന് കണ്ടോ. അതല്ല കണ്ണേട്ടാ, ഒരു പക്ഷെ അയാൾ പറയും വിജയലക്ഷ്മിയുടെ ഭർത്താവാന്ന് പറയും. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോ നാണം കിടുന്നാരാ, നമ്മുടെ അമ്മ തന്നെയല്ലേ. അത് മാത്രമല്ല, ഇനിയിപ്പൊ കണ്ണേണ്ണല്ലാന്ന് വാദിച്ചാലും അമ്മ വന്നിട്ട് പറയാ എന്റെ ഭർത്താവ് സത്യാസ് എന്ന് പറഞ്ഞാൽ പിന്നെ നാണം കെടാൻ പോകുന്ന നമ്മളായിരിക്കും, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കും. എന്നാലും ഗീതു വേണ്ട കണ്ണേട്ടാ, നമ്മൾ ഇച്ചിരി സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകണം. പിന്നെ ഗോവിന്ദന്റെ അച്ഛനെ കൊന്ന് ഈ പറയുന്ന സത്യാസം എന്നുള്ള തെളിവൊന്നും കിട്ടിയിട്ടില്ലോ, ആദ്യം നമുക്ക് തെളിവ് കിട്ടണം, എങ്കിൽ മാത്രമേ നമ്മൾ അവരോട് മല്ലടിച്ചിട്ട് കാര്യമുള്ളൂന്ന് പറയണം. ഇത് കേട്ടാൻ ഗോവിന്ദ ഒന്ന് ശമിച്ചു. ദേഷ്യമൊക്കെ ഒന്ന് ശമിച്ച് കഴിയുമ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അതെ എനിക്ക് ചില സമയത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടാവും, നീ വേണം അത് കൺട്രോൾ ചെയ്യിക്കാനായിട്ട്. നീ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞെന്നെ മാറ്റി വിടുവാണെങ്കിൽ എന്റെ മനസ്സിലുള്ള ദേഷ്യങ്ങളൊക്കെ പെട്ടെന്ന് പൊയ്ക്കോളും, സാരമില്ല എന്നൊക്കെ ഗോവിന്ദ് തന്നെ ആശ്വസിക്കുകയാണ്. അതിനുശേഷം ഗീതുവിനോട് പറഞ്ഞു, അതെ ക്ഷമിക്കൂട്ടോ, ഞാൻ ആ സമയത്ത് വയലന്റ് ആയനെ, കുഴപ്പമില്ല കണ്ണേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദനെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് ഗോവിന്ദൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഗീതുവിന് സഹിക്കാൻ പറ്റിയില്ല. ഗീതു തന്റെ വയറ്റത്ത് കൈവച്ചിട്ട് പറഞ്ഞു, മോനെ എന്നോട് ക്ഷമിക്കൂ കേട്ടോ, കാരണം നിന്റെ അച്ഛനെ പോലെ ആയിരിക്കണം നീ, കണ്ടില്ലേ എന്ത് പാവമെന്ന് നോക്കി. ഞാൻ ശരിക്കും പറഞ്ഞാല് നിന്റെ അച്ഛനോട് വിശ്വാസവഞ്ചന കാണിച്ചിരിക്കുന്നേ. ഞാൻ കള്ളത്തരം പറയാൻ പാടില്ലായിരുന്നു, പക്ഷെ എനിക്ക് കള്ളത്തരം പറയാതിരിക്കാൻ നിർവാഹമില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.